അബുദാബിയിൽ നിന്ന് സലാലയിലേക്കുള്ള വിസ് എയർ സർവീസിന് തുടക്കമായി. ഖരീഫ് സീസണിൽ രണ്ട് നഗരങ്ങൾക്കിടയിൽ ആഴ്ചയിൽ 7 സർവീസുകൾ നടത്തും. വിമാനത്തെ സലാല വിമാനത്താവളം സ്വാഗതം ചെയ്തു.
ഒമാനിൽ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി വിനോദസഞ്ചാരികളുടെ ഒഴുക്കുണ്ടാകുന്ന സമയമാണ് ഖരീഫ് സീസൺ. നിരവധി വിമാന കമ്പനികൾ സീസണിനോടനുബന്ധിച്ച് സലാലയിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്നുണ്ട്. അബുദാബിയിൽ നിന്ന് സലാലയിലേക്കുള്ള വിസ് എയർ സർവീസിന് തുടക്കമായി. വിസ് എയർ വിമാനത്തെ സലാല വിമാനത്താവളം സ്വാഗതം ചെയ്തു. ഖരീഫ് സീസണിൽ രണ്ട് നഗരങ്ങൾക്കിടയിൽ ആഴ്ചയിൽ 7 സർവീസുകളാണ് ഉണ്ടാവുക. ടൂറിസത്തിനും സാമ്പത്തിക ബന്ധങ്ങൾക്കും ഇത് ഉത്തേജനം നൽകുമെന്നും യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഒമാൻ എയർപോർട്ട്സ് വ്യക്തമാക്കി. പുതിയ റൂട്ടിൽ തുടർച്ചയായ വിജയത്തിനും സുരക്ഷിത യാത്രയ്ക്കും ഒമാൻ എയർപോർട്ട്സ് വിസ് എയർ അബുദാബിക്ക് ആശംസകൾ നേർന്നു. ഒമാന്റെ തെക്കൻ മേഖലയിലേക്കുള്ള ഒരു പ്രധാന കവാടമായി സലാലയെ അന്താരാഷ്ട്ര എയർലൈനുകൾ കാണുന്നതിനുള്ള തെളിവാണ് വിസ് എയറിന്റെ പുതിയ സർവീസ്. അതേസമയം സീസണിന് മുന്നോടിയായി ഫ്ലൈനാസ് സൗദി അറേബ്യയിൽ നിന്ന് സലാലയിലേക്ക് നേരിട്ട് വിമാന സർവീസുകൾ ആരംഭിച്ചിരുന്നു. റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിൽ നിന്നാണ് സലാലയിലേക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ ഫ്ലൈനാസ് ആരംഭിച്ചത്. ആഴ്ചയിൽ 16 സർവീസുകളാണ് ഉണ്ടാവുക. Media one, Muscat.